സൗദി ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിലെ മക്കയിലേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിക്കുന്നവരെ നിയന്ത്രിക്കുന്നതിനായി സൗദിയിൽ പരിശോധന ശക്തമാക്കി. ഹജ്ജ് പെർമിറ്റുള്ള തീർത്ഥാടകർ, മക്കയിൽ ജോലി ചെയ്യുന്നതിനുള്ള അനുമതി പത്രമുള്ളവർ, മക്ക ഇക്കാമയുള്ളവർ എന്നിവർക്ക് മാത്രമാണ് നിലവിൽ മക്കയിലേക്ക് പ്രവേശനം അനുവദിക്കുന്നത്. സന്ദർശക വിസയിലെത്തി മക്കയിൽ താമസം തുടർന്ന നിരവധി പേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ അധികാരികൾ പിടികൂടി. ഉംറ തീർത്ഥാടകർ ജൂൺ ആറിനുള്ളിൽ രാജ്യം വിടണം. സന്ദർശക വിസയിലുള്ളവർക്ക് മക്കയിലേക്ക് പ്രവേശനം അനുവദിക്കില്ല. മക്കയിൽ താമസിക്കുന്ന സന്ദർശക വിസക്കാർ നഗരം വിടണം എന്നീ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദുൽഹജ്ജ് പതിനഞ്ച് വരെയാണ് ഈ നിയന്ത്രണങ്ങൾ നിലനിൽക്കുക. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മക്കയിലേക്കുള്ള അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും വിവിധ റോഡുകളിലും പോലീസ് കർശന പരിശോധന നടത്തുന്നുണ്ട്. അതേസമയം ഹജ്ജിനെത്തുന്ന തീർത്ഥാടകരുടെ തിരക്ക് പരിഗണിച്ച് മദീനയിലെ റൗള ഷെരീഫിൽ പ്രാർത്ഥനയ്ക്കുള്ള സമയം പത്ത് മിനിറ്റായി കുറച്ചു. നേരത്തെ ഒരാൾക്ക് പതിനഞ്ച് മിനിറ്റ് വരെ അനുവദിച്ചിരുന്നു. ഇരു ഹറംകാര്യ മന്ത്രാലയം ജനറൽ അതോറിറ്റിയാണ് പുതിയ നിർദ്ദേശം അറിയിച്ചത്. നുസുക് ആപ്ലിക്കേഷൻ വഴി പെർമിറ്റ് കരസ്ഥമാക്കുന്നവർക്ക് മാത്രമാണ് റൗളയിൽ പ്രാർത്ഥനയ്ക്ക് പ്രവേശനം ലഭിക്കുക. പെർമിറ്റിലെ തീയതിയും സമയവും കൃത്യമായി പാലിച്ചിരിക്കണം. മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ വിദേശ തൊഴിലാളികളുടെ റിക്രൂട്ടിംഗ് ഓഫീസുകൾ തൊഴിൽ മന്ത്രാലയം അടപ്പിച്ചു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വിവിധ പ്രദേശങ്ങളിൽ റിക്രൂട്ടിംഗ് ഏജൻസികളിൽ നടത്തിയ പരിശോധനകളിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയതും തുടർന്ന് സ്ഥാപനങ്ങൾ അടപ്പിച്ചതും. പ്രവാസി തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ ഏജൻസികളുടെ ലൈസൻസ് ഉൾപ്പെടെ പരിശോധിക്കണമെന്നും നിയമപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെന്ന് ഉറപ്പുവരുത്തണമെന്നും തൊഴിൽ മന്ത്രാലയം സ്വദേശികൾക്ക് നിർദ്ദേശം നൽകി. തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ മന്ത്രാലയം കർശന നടപടികൾ സ്വീകരിക്കും. വാഹനമോടിക്കുന്നവർ നടത്തുന്ന ട്രാഫിക് നിയമ ലംഘനങ്ങളുടെ ചിത്രങ്ങൾ ഇനി റോയൽ ഒമാൻ പോലീസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി കാണാം. ആർ ഒ പിയുടെ ആപ്പിൽ പുതിയ ഫീച്ചർ കഴിഞ്ഞ ദിവസമാണ് അധികൃതർ അവതരിപ്പിച്ചത്. വാഹന രജിസ്ട്രേഷൻ അഭ്യർത്ഥനകൾക്കും വിരലടയാള സേവനം ചേർക്കുന്നതിനുമുള്ള സൗകര്യവും പുതുതായി ഒരുക്കിയിട്ടുണ്ട്. ആപ്പ് അപ്ഡേറ്റ് ചെയ്താൽ പുതിയ ഫീച്ചറുകൾ ലഭ്യമാകും. ഉപയോക്താക്കൾക്ക് ലംഘന റിപ്പോർട്ടുകൾ ഡൗൺലോഡ് ചെയ്യാനും സേവന വിഭാഗവും കാലയളവുമനുസരിച്ച് തിരയാനും ഇ പേയ്മെന്റ് ഹിസ്റ്ററി കാണാനും സാധിക്കും. ഗുണഭോക്താവിന് ഒരു നിർദ്ദിഷ്ട വാഹനത്തിൽ രജിസ്റ്റർ ചെയ്ത നിയമലംഘനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും ആപ്പ് വഴിയൊരുക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിൻ്റെയോ കമ്പനിയുടെയോ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ I D number നൽകുന്നതിന് മുമ്പ് അത് ഏത് തരം ഐ ഡിയാണെന്നും വ്യക്തമാക്കണം.
പൗരന്മാർക്കും താമസക്കാർക്കും ഓർഗനൈസേഷനുകൾക്കും കമ്പനികൾക്കും രജിസ്റ്റർ ചെയ്ത പ്രാദേശിക ഗൾഫ് ട്രാഫിക് മുനിസിപ്പൽ ലംഘനങ്ങൾ അന്വേഷിക്കുന്നതിനും പണം നൽകുന്നതിനുമുള്ള സമഗ്രമായ പ്ലാറ്റ്ഫോം ആപ്ലിക്കേഷൻ നൽകുന്നു. ആപ്ലിക്കേഷൻ വഴി കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കുകയും ഉപയോക്താക്കൾക്ക് മികച്ച സേവനങ്ങൾ ഉറപ്പുവരുത്തുകയുമാണ് അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം റോയൽ ഒമാൻ പോലീസിന്റെ ഈ സേവനങ്ങൾ കൂടുതൽ വ്യാപിപ്പിച്ചു വരികയാണെന്നും ജനങ്ങൾക്ക് സേവനങ്ങൾ ഈ പ്ലാറ്റ്ഫോം വഴി എളുപ്പത്തിൽ ലഭ്യമാക്കുകയുമാണ് ലക്ഷ്യമെന്നും കൊമാക്സ് പ്രദർശന വേദിയിൽ അധികൃതർ വിശദീകരിച്ചു. റോയൽ ഒമാൻ പോലീസ് ഡിജിറ്റൽ സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നു. സെൽഫ് സർവീസ് മെഷീനുകൾ വഴി വാഹന രജിസ്ട്രേഷൻ പുതുക്കാനും ബാങ്ക് ആപ്പുകൾ ഉപയോഗിച്ച് ട്രാഫിക് പിഴ അടയ്ക്കാനുമുള്ള വിവിധ സൗകര്യങ്ങളാണ് ആർ ഒ പി പുതുതായി ഒരുക്കിയിരിക്കുന്നത്. പുതിയ ഡിജിറ്റൽ സേവനങ്ങൾ രാജ്യത്തെ പൗരന്മാർക്കും താമസക്കാർക്കും ഉപയോഗപ്പെടുത്താം. വാഹന രജിസ്ട്രേഷൻ പുതുക്കൽ, വിവാഹ പരിപാടികൾ ഇലക്ട്രോണിക് വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് സുപ്രീം ജുഡീഷ്യൽ കൗൺസിലുമായി ബന്ധിപ്പിക്കൽ, ബാങ്ക് ആപ്ലിക്കേഷനുകൾ, തവാനി വാലറ്റ്, തസ്ദീദ് പോർട്ടൽ എന്നിവ ഉപയോഗിച്ച് ട്രാഫിക് പിഴകൾ അടയ്ക്കൽ, ആർ ഒ പി ആപ്ലിക്കേഷൻ വഴി electronic finger print form access ചെയ്യൽ, ആർ ഒ പി ആപ്പ് വഴി അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം സെൽഫ് സർവീസ് ഉപകരണങ്ങൾ വഴി നഷ്ടപ്പെട്ട വാഹന ലൈസൻസ് വീണ്ടും പ്രിന്റ് ചെയ്യൽ തുടങ്ങിയ ഈ സേവനങ്ങൾ അധികൃതർ ലഭ്യമാക്കുന്നുണ്ട്. മസ്കറ്റ് ഗവർണറേറ്റിലെ അമറാത്ത് വിലായത്തിലെ വീടുകളിൽ മോഷണം നടത്തിയ സംഘത്തെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി താമസ കെട്ടിടങ്ങളിലാണ് മൂന്നംഗ സംഘം മോഷണം നടത്തിയത്. മോഷണത്തിനായി വീടുകളിൽ കയറാൻ ശ്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു. ഇത് കുറ്റവാളികളിലേക്കെത്താൻ പോലീസിനെ സഹായിച്ചു. വീടുകളിൽ അതിക്രമിച്ച് കയറുകയും കേടുപാടുകൾ വരുത്തുകയും മോഷണം നടത്തുകയും ചെയ്ത കുറ്റങ്ങൾക്ക് മൂന്ന് പേർക്കെതിരെയും നടപടികൾ പൂർത്തിയാക്കിയതായി പോലീസ് പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. മസ്കറ്റ് ഗവർണറേറ്റിലെ ബോഷർ വിലായത്തിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു. ഗുബ്ര പ്രദേശത്ത് ഇന്നലെ വൈകിട്ടോടെയായിരുന്നു അപകടം. അഗ്നിശമന സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. അപകട കാരണം വ്യക്തമാക്കിയിട്ടില്ല. വിൽപ്പനയ്ക്കുള്ള വാഹനങ്ങൾ പൊതുസ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുന്നതിനെതിരെ കർശന നടപടിക്ക് മസ്കറ്റ് നഗരസഭ ഒരുങ്ങുന്നു. ഫോർ സെയിൽ സ്റ്റിക്കർ പതിച്ച് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന രീതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ അധികൃതർ നീക്കം ചെയ്യും. മസ്കറ്റ് നഗരസഭയാണ് ഇതിന് നേതൃത്വം വഹിക്കുക. ചെലവ് വരുന്ന തുക വാഹന ഉടമയിൽ നിന്നും ഈടാക്കും. ഫോർ സെയിൽ സ്റ്റിക്കർ പതിച്ച് പൊതുസ്ഥലത്ത് നിർത്തിയിട്ട നൂറുകണക്കിന് വാഹനങ്ങളാണ് നേരത്തെ അധികൃതർ നീക്കം ചെയ്തത്. നഗര സൗന്ദര്യത്തെയും ഇത് ദോഷകരമായി ബാധിക്കുന്നു എന്നും താമസക്കാർക്കും മറ്റും പ്രയാസമുണ്ടാക്കുന്നതായും വാഹന പാർക്കിംഗ് സ്ഥലം നഷ്ടപ്പെടുന്നതായും നഗരസഭാ പ്രസ്താവനയിൽ പറഞ്ഞു.
അപകടങ്ങൾക്കും ഇത്തരം വാഹനങ്ങൾ ഇടവരുത്തും. അതേസമയം ഇത്തരത്തിൽ പൊതു പാർക്കിംഗ് ഏരിയകളിൽ നിർത്തിയിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർക്ക് റോയൽ ഒമാൻ പോലീസും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ട്രാഫിക് നിയമം ലംഘിക്കുന്നവരിൽ നിന്നും പിഴ ഈടാക്കും. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അന്ത്യശാസനം അവഗണിച്ച് ഇസ്രായേൽ റഫയിൽ കൂട്ടക്കുരുതി തുടരുന്നു. തെക്കൻ ഗാസ നഗരമായ റഫയിലെ തെൽ അസുൽത്വാൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഞായറാഴ്ച രാത്രിയുണ്ടായ വ്യോമാക്രമണത്തിൽ നാൽപ്പത്തഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ജബലിയ, നുസൈറാത്ത്, ഗസ സിറ്റി എന്നിവിടങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ നൂറ്ററുപത് പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. ഇതിനു പിന്നാലെയാണ് റഫയിലെ സുരക്ഷിത മേഖലയെന്ന് കരുതിയിരുന്ന ക്യാമ്പിന് നേരെയും ആക്രമണമുണ്ടായത്. മധ്യ റഫയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മുള കൊണ്ടാണ് താൽക്കാലിക അഭയാർത്ഥി ക്യാമ്പ് നിർമ്മിച്ചിരുന്നത്. ആക്രമണത്തിന് പിന്നാലെ ഇവിടെ വൻ തീപിടുത്തമുണ്ടായി. ഭൂരിഭാഗം പേരും ടെന്റിനുള്ളിൽ കിടന്ന് പൊള്ളലേറ്റാണ് മരിച്ചത്. പരിക്കേറ്റ പലരുടെയും നില അതീവ ഗുരുതരമാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന് ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അധികൃതർ അറിയിച്ചു. രണ്ടാഴ്ച മുമ്പ് റഫയിൽ കരയാക്രമണം തുടങ്ങിയതോടെ കുടിയൊഴിക്കപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന പ്രദേശമായിരുന്നു ടെൽ അസുൽത്താൻ. അഭയാർത്ഥികൾ താമസിക്കുന്ന ടെന്റുകൾക്ക് സമീപം യു എൻ ക്യാമ്പും പ്രവർത്തിക്കുന്നുണ്ട്. യു എൻ ക്യാമ്പുകൾക്ക് സമീപം ആക്രമണം നടത്തരുതെന്ന നിയമവും കാറ്റിൽ പറത്തിയാണ് ഇസ്രായേൽ ആക്രമണം. റഫയിൽ നിന്നും കഴിഞ്ഞ ദിവസം ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു എന്ന് ആരോപിച്ചാണ് സാധാരണക്കാരെ ലക്ഷ്യമിട്ട് വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. റഫയുടെ പടിഞ്ഞാറൻ മേഖല സുരക്ഷിതമാണെന്ന് ഇസ്രായേൽ കള്ളം പറയുകയാണെന്ന് ആക്രമണത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ പറയുന്നു. ആക്രമണം നടത്തിയതായി സ്ഥിരീകരിച്ച ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഹമാസ് സായുധ ഗ്രൂപ്പിന്റെ chief of staff Yasin Rabia ഉൾപ്പെടെ രണ്ടുപേരെ വധിച്ചതായും അവകാശപ്പെട്ടു. ഗാസ മുനമ്പിന്റെ കിഴക്കൻ മധ്യമേഖലകളിൽ ഇസ്രായേൽ ടാങ്കുകൾ ബോംബാക്രമണം നടത്തുന്നുണ്ട്. ഇന്നലെയുണ്ടായ ആക്രമണത്തിൽ എട്ടുപേർ കൊല്ലപ്പെട്ടതായും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു.